നിങ്ങൾ രണ്ടും അകത്തേക്ക് പൊയ്ക്കോ. സണ്ണി, ഇതിനെ ഹോസ്പിറ്റലാക്കാൻ ജോർജിൻ്റെ കൂടെ ഒന്ന് പോ. അവരോട് പറഞ്ഞുകൊണ്ട് കോശി സണ്ണി നോക്കി താഴെ ബോധമില്ലാതെ കിടക്കുന്ന വിശാലിനെ പിടിച്ചു പൊക്കി. അത് കണ്ടൊരു പരുങ്ങലോടെ ദച്ചും ജോയും പരസ്പരം ഒന്ന് നോക്കി. വരുന്നില്ലേ? ദച്ചു ജോയെ നോക്കി കണ്ണുരുട്ടി. നീ ആദ്യം നടക്ക്, നിനക്കല്ലേ എന്നെക്കാൾ ധൈര്യം കൂടുതൽ. ജോ പറഞ്ഞു കേട്ടതും അവനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് അവൻ്റെ കയ്യിൽ പിടിമുറുക്കി അവൾ അകത്തേക്ക് നടന്നു. ഞാൻ പോണോ സാറേ? അകത്തുള്ള ആ പെണ്ണിന് രണ്ടെണ്ണം കൊടുക്കാമെന്ന് ഞാൻ ആ പ്രിൻസിയോട് ഏറ്റതാണ്. ആ പേരിൽ കുറച്ച് ചിക്കിൽ തടയേണ്ടതാണ്. സണ്ണി കോശിയോട് അല്പം പതുക്കെ പറഞ്ഞു കേട്ടതും കോശി സണ്ണി ഒന്ന് ഇരുത്തി നോക്കി. താൻ ഇന്ന് രാവിലെ ഇവിടെ ചാർജ് എടുത്തതല്ലേ ഉള്ളൂ. ആദ്യമായി കിട്ടിയ ജോലി ഇന്ന് തന്നെ കളയണമെന്ന് നിർബന്ധമുണ്ടോ തനിക്ക്? അതുമല്ല, ആദ്യത്തെ ദിവസമായിട്ട് എറിക് സാറിൻ്റെ കയ്യിൽ നിന്നും വാങ്ങിക്കൂട്ടാതെ പോകാൻ നോക്കുള്ളൂ. ഈ താഴെ ചാകാൻ കിടക്കുന്നവനെ കണ്ടിട്ടും തനിക്കൊന്നും മനസ്സിലായില്ല അല്ലേ? കോശി അല്പം പരിഹാസം കലർന്ന രീതിയിൽ സംസാരിച്ച് കേട്ട് സണ്ണി ഒന്ന് പരുങ്ങി. അത്രയ്ക്ക് ടെററാണോ സാറേ ഈ എറിക് സാർ? എനിക്ക് വലിയ പരിചയമില്ല, ഞാനങ്ങ് പാലയിൽ നിന്ന് വന്നതല്ലേ. സണ്ണി പറഞ്ഞത് കേൾക്കെ കോശി അവനെ നോക്കിയൊന്ന് ചിരിച്ചു. എന്തായാലും ഇനി ഇവിടെ ആണല്ലോ, അപ്പം നമുക്ക് നേരിട്ടറിയാം. ഇപ്പം താൻ ഇവനെ പിടിക്കാൻ നോക്ക്. കോശി പറഞ്ഞതും സണ്ണി താഴെ കിടക്കുന്നവനെ തൂക്കിയെടുത്ത് ജീപ്പിലേക്ക് തള്ളി. പിന്നെ ജോർജിനോട് കാര്യം പറഞ്ഞ് കോശി അകത്തേക്ക് നടന്നു. ദച്ചുവും ജോയും എറിക്കിൻ്റെ ക്യാബിൽ പോയതും അവൻ ഫോണിൽ ആരോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. അതൊന്ന് നോക്കിക്കൊണ്ട് ദച്ചു അവൻ്റെ മുന്നിലിരിക്കാനിട്ടേക്കുന്ന ചെയറിലായി കയറിയിരുന്നു. പിന്നെ അടുത്ത് നിൽക്കുന്ന ജോയിയെ നോക്കി തൻ്റെ അടുത്തിരിക്കാൻ കണ്ണ് കാണിച്ചു. അത് കണ്ട് ജോ അവൾക്ക് എറിക്കിനെ കാണിച്ചു കൊടുത്തുകൊണ്ട് ഒന്ന് കണ്ണുരുട്ടി. നിന്നോടാരാ ഇരിക്കാൻ പറഞ്ഞേ, എഴുന്നേറ്റേ. ഫോൺ മാറ്റി വെച്ചുകൊണ്ട് എറിക്ക് മുന്നിലിരിക്കുന്ന ദച്ചുവിനെ ഒന്ന് നോക്കി രൂക്ഷമായി പറഞ്ഞു കേട്ടതും അവൾ പകപ്പോടെ എറിക്കിനെ നോക്കി. നിന്റെ ചെവിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എഴുന്നേൽക്കാതെ അവനെ വായും തുറന്ന് നോക്കിയിരിക്കുന്ന ദച്ചുവിനെ നോക്കി എറിക്ക് പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ച കേൾക്കെ അവൾ ഇല്ലെന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. എങ്കിലും ഇവിടുന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് മാറി നിൽക്ക്. അവൻ്റെ മുഖത്തൊട്ടും ദയയില്ലെന്ന് കണ്ടതും ദച്ചു മുഖം വീർപ്പിച്ചുകൊണ്ട് ജോ നിൽക്കുന്ന അടുത്തേക്ക് നീങ്ങി നിന്നു. അത് കണ്ട് അവൻ ചിരി അടക്കി പിടിച്ചുകൊണ്ട് താഴെ നോക്കി നിന്നു. സാർ. അപ്പോഴേക്കും അവിടേക്ക് ഓടിക്കിതച്ചുകൊണ്ട് ശ്രീയും മാരനും എത്തിയിരുന്നു. അകത്ത് നിൽക്കുന്ന ദച്ചുവിനെയും ജോയിയും കണ്ട് അവർ ഒരു ദീർഘശ്വാസം എടുത്തു. യെസ്. എറിക്ക് അവരെ ഗൗരവത്തോടെ നോക്കി. സാർ, ഇതെൻ്റെ സഹോദരങ്ങളാണ്, ഞാനിവരെ കൊണ്ടുപോകാൻ. ശ്രീ എറിക്കിനെ ദയനീയമായി ഒന്ന് നോക്കി. അപ്പോഴേക്കും അവിടേക്ക് കോശിയും ഗ്ലോറിയും കയറി വന്നിരുന്നു. അങ്ങനെ നിങ്ങൾ വന്ന് ചോദിച്ചാൽ ഉടനെ ഇറക്കി വിടാൻ പറ്റുമോ? അതും കോളേജിൽ ആരുടെ തല അടിച്ചു പൊട്ടിച്ചെന്ന് കോളേജ് പ്രിൻസിപ്പാൾ തന്നെ നേരിട്ട് പരാതി തന്ന സ്ഥിതിക്ക്. എറിക്ക് മറുപടിക്ക് വേണ്ടി സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കി. അയ്യോ, ഇവരല്ല സാർ അത് ചെയ്തത്.
പ്രിൻസിപ്പാൾ സാറിനൊരു അബദ്ധം പറ്റിയതാണ്. ഞാൻ ആ അടി കിട്ടിയ പയ്യനെയും പ്രിൻസിപ്പാൾ സാറിനെയും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്ക് ആൾ പരാതി ഒന്നുമില്ലെന്ന് ശ്രീ പറയുന്ന കേട്ട് എറിക്ക് അവനെ സംശയത്തോടെ നോക്കി. എങ്കിൽ അവരെ കൂടി അകത്തേക്ക് വിളിക്ക്. എറിക്ക് ഒരു നിമിഷം ആലോചിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ശ്രീ തല കുലുക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ആ സമയം ആര്യൻ ദച്ചുവിനെയും ജോയിയും ഒന്ന് കടുപ്പിച്ചു നോക്കി. ദേ, നിന്റെ ഷർട്ടിന് നൂല് പൊങ്ങിയിരിക്കുന്നു. ശാരദ ചേച്ചിയോട് ഡ്രസ്സിന് നല്ലോണം ശ്രദ്ധിച്ച് കഴുകാൻ പറയണം. ഇല്ലെങ്കിൽ നൂല് പൊങ്ങി നൂല് പൊങ്ങി നീ ഒരു ചെമ്മരി അടിനെ പോലെയാകും. ദച്ചു ജോയുടെ ഷർട്ടിലൊന്ന് പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് അവൻ അവളെ നോക്കി പല്ല് കടിച്ചു. സാറേ, എനിക്ക് ആള് മാറിയതാണ്. ഈ കുട്ടിയല്ല ഇവനെ തല്ലിയത്. എനിക്ക് കാഴ്ചയ്ക്ക് കുറച്ച് പ്രശ്നമുള്ളതാണ്. അതുകൊണ്ട് ഞാൻ തെറ്റിദ്ധരിച്ചതാണ്. പ്രിൻസിപ്പാൾ എറിക്കിനെ നോക്കി താണു വണങ്ങി പറഞ്ഞു കേട്ടതും ജോ മനസ്സിലാകാതെ ദച്ചുവിനെ ഒന്ന് നോക്കി. അയാളുടെ കവിളിൽ പതിഞ്ഞിരിക്കുന്ന നാല് വിരലും ശ്രീയേട്ടൻ്റെ കയ്യിലെയാണെന്ന് എനിക്ക് തോന്നുന്നു. ദച്ചു ഒരു കണ്ണിറക്കി ജോയിയോട് പറഞ്ഞു കേട്ടതും അവൻ അമർത്തിയെന്ന് ചിരിച്ചു. ഇവരല്ലെങ്കിൽ പിന്നെ ആരാണ് നിന്നെ ഉപദ്രവിച്ചത്? അയാളുടെ അടുത്ത് തലയിലും മുഖത്തും വെച്ചുകെട്ടുമായി പരുങ്ങിക്കൊണ്ട് നിൽക്കുന്നവനെ നോക്കി എറിക്ക് സംശയത്തോടെ ചോദിച്ചു കേട്ടതും അവൻ സ്ത്രീയൊന്ന് നോക്കി ഉമ്മിനീരിറക്കി. എനിക്ക് പരാതിയൊന്നുമില്ല സാർ. അത് ഞങ്ങൾ കൂട്ടുകാർക്കിടയിൽ നടന്ന ചെറിയൊരു പിണക്കമായിരുന്നു. അവൻ പറഞ്ഞു കേട്ടതും എറിക്കിൻ്റെ കണ്ണ് അവനെ അടിമുടി ഒന്നൊഴിഞ്ഞു. നിനക്ക് പരാതിയില്ലെങ്കിൽ പിന്നെ എനിക്കെന്താ, എന്തായാലും പോകാൻ നോക്ക്. എറിക്ക് പറഞ്ഞു കേട്ടതും പ്രിൻസിപ്പാളും കൂടെ ആ പയ്യനും ആദ്യം ഇറങ്ങിപ്പോയി. Thanks sir. Shri ബഹുമാനത്തോടെ പറഞ്ഞുകൊണ്ട് ദച്ചുവിനെയും ജോയിയും നോക്കി കണ്ണോട്ടി. അത് കണ്ട് അവർ രണ്ടും കാണാത്തതുപോലെ നിന്നു. ദച്ചു പുറത്തേക്ക് ഇറങ്ങാൻ നേരം എറിക്കിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവനെ നോക്കാതെ കോശിയോടെന്തോ സംസാരിച്ച് ഫയൽ നോക്കുന്നവനെ കണ്ട് ദച്ചു ഒന്ന് ചുണ്ടുകൂട്ടി. നേരെ നോക്കി നടക്കടി, അല്ലെങ്കിൽ ഇവിടെ തല വലതും ഇടിച്ച് കിടക്കേണ്ടി വരും. ജോ ദച്ചുവിനെ തോളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ മുഖം വീർപ്പിച്ച് അവനെ നോക്കി. ഇത്തിരി ഗ്ലാമർ ഉള്ളതിൻ്റെ അഹങ്കാരാകും. ദച്ചു എറിക്കിനെ ഒന്ന് കൂടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പെറുപെറുത്തു. മതിയായില്ലേ നിങ്ങൾക്കെല്ലാം? പോലീസ് സ്റ്റേഷനിൽ കയറാൻ കൂടി ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ അതുമായി. എന്തെങ്കിലും പ്രശ്നം വന്നാൽ അച്ഛനോ ആങ്ങളമാരോ വരുന്ന നോക്കി നിൽക്കാതിരിക്കാൻ വേണ്ടി ബോക്സിങ്ങും കാരാട്ടയും എന്നും വേണ്ട സകല അടിയും തടിയും പഠിപ്പിച്ചു കൊടുത്തതിൻ്റെ ഫലമാണ് ഇത് അനുഭവിച്ചു. ദച്ചുവും ജോയും വന്നത് മുതൽ തുടങ്ങിയതാണ് ലക്ഷ്മി. അത് നോക്കി മുഖം വീർപ്പിച്ചുകൊണ്ട് ദച്ചു സെറ്റിയിലിരിക്കുന്നുണ്ട്. മാധവനും തരകനും അതൊന്നും തങ്ങളെ ബാധിക്കില്ലെന്നതുപോലെ ഏതോ ഫയൽ നോക്കി ഭയങ്കര ഡിസ്കഷനാണ്. മതി ലച്ചു, നിന്റെ ഒരു ചാട്ടം. പെൺകുട്ടികളായാലും ഇത്തിരി ധൈര്യമൊക്കെ വേണം. നമ്മുടെ മോള് ആ കൂട്ടത്തിലുള്ളതാണ്. ജോയിയെയും ദച്ചുവേട്ടനെയും അനാവശ്യം പറഞ്ഞ് അവൾ അവനിട്ടൊന്ന് കൊടുത്തു. അത് കണ്ടെന്ന വിവരമില്ലാത്ത പ്രിൻസിപ്പൽ പോലീസിന് കംപ്ലൈൻറ്റ് ചെയ്തു എന്നും പറഞ്ഞ് നീ ഇങ്ങനെ മോളുടെ മേലെ കുതിര കയറണ്ട. ആലിസ് ദച്ചുവിനും ജോയ്ക്കും കുടിക്കാൻ ജ്യൂസ് കൊണ്ടുവന്ന് പറഞ്ഞതും ദച്ചു അവരെ നോക്കി നന്നായി ചിരിച്ചു കാണിച്ചു. ഓ, ഞാനൊന്നും പറയുന്നില്ല. അല്ലെങ്കിലും ഇവളെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എല്ലാവരും എൻ്റെ നേർക്ക് ചാടുമല്ലോ. എല്ലാവരും തലയിൽ വെച്ച് കൊണ്ടു നടക്കും ഇവളെ.
ലക്ഷ്മി അതും പറഞ്ഞ് ദേഷ്യത്തോടെ റൂമിലേക്ക് പോയത് കണ്ടതും ദച്ചു ചുണ്ടു പിളർത്തി. ആലിയമ്മ, അമ്മ എന്നോട് പിണങ്ങിയെന്ന് തോന്നുന്നു. ദച്ചു ഒരു ചിണക്കത്തോടെ പറഞ്ഞു കേട്ടതും ആലീസ് അവളുടെ കവിളൊന്ന് തഴുകി. മോളത് കുടിച്ചിട്ട് അവളുടെ അടുത്തേക്കൊന്ന് പോ, എന്നിട്ട് പിണക്കമെല്ലാം ഒന്ന് മാറ്റാൻ നോക്ക്. ആലീസ് പറഞ്ഞു കേട്ടതും ഒറ്റ വലിക്ക് കയ്യിലിരിക്കുന്ന ജ്യൂസ് കുടിച്ചുകൊണ്ട് ദച്ചു ലക്ഷ്മിയുടെ റൂമിലേക്ക് ഓടി. സോറി അമ്മേ, എന്നെയും ജോക്കുട്ടനെയും അനാവശ്യം പറഞ്ഞ് കേട്ടുകൊണ്ട് നിൽക്കാൻ പറ്റിയില്ല. എനിക്കൊത്തിരി ദേഷ്യം വന്നിട്ടാണ് അവൻ്റെ രണ്ട് കൊടുത്തത്. അതും പറഞ്ഞ് എൻ്റെ അമ്മ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കല്ലേ, അതെനിക്ക് സങ്കടമാകുന്നറിയില്ലേ? ദച്ചു കൊഞ്ചലോടെ പറഞ്ഞുകൊണ്ട് കട്ടിൽ ചാരിയിരിക്കുന്ന ലക്ഷ്മിയുടെ മടിയിലായി വന്ന് കിടന്നു. പ്ലീസ് അമ്മേ, അമ്മയുടെ ദച്ചുവേട്ടനല്ലേ, മിണ്ടുവോ? തൻ്റെ മുഖത്തേക്ക് നോക്കി കൊഞ്ചലോടെ ചോദിക്കുന്നവളെ കണ്ടിൽ നിന്നടിക്കാൻ ലക്ഷ്മിക്ക് പറ്റിയില്ല. അവർ ഒരു ചിരിയോടെ അവളെ കവിളുന്നത് കുത്തി. ഹായ്, എൻ്റെ സുന്ദരി അമ്മ ഒന്ന് ചിരിച്ചു കണ്ടല്ലോ, അത് മതി ഉമ്മ, എൻ്റെ ചക്കര അമ്മ. ദച്ചു ചിരിച്ചുകൊണ്ട് ലക്ഷ്മിയുടെ വയറിൽ മുഖം അമർത്തിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവരുടെ മുഖത്ത് വാത്സല്യം നിറഞ്ഞു. കോളേജിൽ നിന്ന് വന്ന വേഷം മാറിയിരിക്കുമല്ലേ, പോയി കുളിച്ചിട്ട് വാ. ലക്ഷ്മി അവളെ കവിളിൽ സ്നേഹത്തോടെ തഴുകിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ദച്ചു ചിരിയോടെ തല കുലുക്കി അവളെ റൂമിലേക്ക് പോയി. അത് നോക്കി ലക്ഷ്മിയും പുറത്തേക്കിറങ്ങി. ആഹാ, ഇപ്പം മുഖത്ത് നല്ല തെളിച്ചുണ്ടല്ലോ, വഴക്കെല്ലാം തീർന്നോ ലച്ചുമ്മേ? റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്ന ലക്ഷ്മിയെ കണ്ട ഒരു ചിരിയോടെ ജോ ചോദിച്ചു കേട്ടതും അവർ അവനെ നോക്കി നിന്ന് ചിരിച്ചു. പോയി ഫ്രഷ് ആയിട്ട് വരാൻ നോക്ക് ജോ, അല്ലെങ്കിലേ നിനക്കുള്ള ബജ്ജി വരെ അവളെടുത്ത് കഴിക്കും. ലക്ഷ്മി അതും പറഞ്ഞു കേട്ടതും ചുളിഞ്ഞ മുഖത്തോടെ ജോ മുകളിലേക്ക് ഓടി. ആ രണ്ടു കുടുംബവും ഒരേ മനസ്സോടെ ആ വലിയ വീട്ടിൽ തന്നെയാണ് താമസം. വീടല്ല, വലിയൊരു കൊട്ടാരമെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് വലുതായിരുന്നു ആ വീട്. ദച്ചുവും ജോയും ഫ്രഷായി ഇറങ്ങുമ്പോൾ ആലീസും ലക്ഷ്മിയും അവർക്കുള്ള ചായയും ചൂട് ബജിയും എടുത്തു വച്ചിരുന്നു. ഇവിടേക്ക് കൊണ്ടു ആലിമ, ദച്ചു തരകൻ്റെ അടുത്തിരിക്കുന്ന അയാളുടെ നെഞ്ചിൽ ചാരിയിരുന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞതും ലക്ഷ്മി അവളെ ഒന്ന് നോക്കി കണ്ണോട്ടി. നിനക്ക് ഇവിടെ വന്ന് കുടിച്ചൂടെ ദച്ചു? അല്ലെങ്കിൽ വന്ന് എടുത്തുകൊണ്ട് പോ. അതിനെന്തിനാ നീ ആലിയെ വിളിക്കണേ? ആ, നീ ചുമ്മാ എന്നെ ദച്ചുവേട്ടനെ പറയാതെ ദച്ചു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആലീസ് ലക്ഷ്മിയെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ലക്ഷ്മി പിന്നെയൊന്നും മിണ്ടാതെ ജോയ്ക്കുള്ള ചായയുമായി അവൻ്റെ അടുത്തേക്ക് പോയിരുന്നു. തൻ്റെ തോളിൽ ചാഞ്ഞിരുന്ന് ചായ കുടിക്കുന്ന ദച്ചുവിൻ്റെ തലയിൽ തരകൻ വാത്സല്യത്തോടെ തഴുകി. അത് നോക്കി അവളൊന്ന് ചിരിച്ചു കാണിച്ചു. ചട്ടമ്പി അവൻ്റെ എത്ര എല്ലൂരി? അയാൾ കളിയോടെ ചോദിച്ചു. ഇനി ആവട്ടെ പാപ്പേ, എന്ന് ഞാൻ എണ്ണിയില്ല, അവൾ കുറുമ്പോടെ പറഞ്ഞു. ഓ, അപ്പം മോൾക്ക് ഇത് നിർത്താൻ ഉദ്ദേശമൊന്നുമില്ലേ? മാധവൻ അവളെ കൂർപ്പിച്ചു നോക്കി. അതൊന്നും ഭാര്യയെ പേടിച്ച് ജീവിക്കുന്ന നിങ്ങളെപ്പോലുള്ള മൂരാച്ചികളോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഞങ്ങൾ ധൈര്യമുള്ളവരുടെ കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകും. ദച്ചു അയാളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു കേട്ടതും ജോ അമർത്തിയെന്ന് ചിരിച്ചു. ജോമോനെ, നീ ഇവളുടെ കൂടെ കൂടി എന്നെ കളിയാക്കുവാണോ? അയാൾ ദയനീയമായി ചോദിച്ചു. ഞാൻ അങ്ങനെ ചെയ്യുവാ അച്ഛേ, ഇവൾക്ക് വിവരമില്ലെന്ന് വെച്ച് അച്ഛത് കാര്യാക്കണ്ട. ഭ, ആർക്കട വിവരമില്ലാത്തത്? എനിക്കോ? ഈ എനിക്കാണോടാ വിവരമില്ലാത്തത്? ദച്ച് ജോയെ തിരിഞ്ഞു നോക്കി പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചു കേട്ടതും അവനൊന്ന് പരങ്ങി. ദച്ചുട്ടാ. ജോയ് എന്താ പറയാൻ വന്നതും ദേവൻ ഫ്രഷായി ഇറങ്ങി വന്ന് അവളുടെ മുന്നിൽ നിന്നു. അയ്യോ, ഏട്ടൻ നേരത്തെ വന്നോ? ഞാൻ കണ്ടില്ലായിരുന്നു. ദച്ചു അവനെ കണ്ടൊരു ചിരിയോടെ പറഞ്ഞു.
കണ്ടിരുന്നെങ്കിൽ എന്തിനാ ഇവിടുന്ന് മുങ്ങാനോ? ഇന്നെന്തൊക്കെയാ നടന്നേ? സ്റ്റേഷനിൽ വരെ കയറേണ്ടി വന്നില്ലേ നിനക്ക്? ദേവൻ അവളെ ദേഷ്യത്തിലൊന്ന് നോക്കി. അങ്ങനെ ഞാൻ എപ്പോഴാ ദേവേട്ടാ മുങ്ങിയത്? ഇവരെല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയപ്പോൾ എൻ്റെ കൂടെ ദേവേട്ടൻ കാണുമെന്ന് കരുതി ഞാൻ. എന്നിട്ട് എന്നോട് ഇങ്ങനെ ചൂടാവുന്നത് ശരിയാണോ? ദച്ചു ഇല്ലാത്ത കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞതും ദേവൻ വല്ലാതെയായി. അങ്ങനെയല്ല മോളെ, ഞാൻ സങ്കടം കൊണ്ട് പറഞ്ഞതല്ലേ. നീ ഞങ്ങൾക്കെല്ലാം അത്രയ്ക്ക് വലുതല്ലേ. മോൾക്ക് എന്തെങ്കിലും പറ്റിയാൽ അത് ഇവിടെ ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുമോ? ദേവൻ പെട്ടെന്ന് തന്നെ ദച്ചുവിനെ പിടിച്ച് തൻ്റെ അരികിലിരുത്തിക്കൊണ്ട് പറഞ്ഞു. ഓ, എന്നാ പിന്നെ ആ മടിയിൽ എടുത്തു വെച്ച് കൊഞ്ചിക്കേട്ടാ നിങ്ങൾ. പെണ്ണിന് അല്പം കൂടുന്നുണ്ട്. അങ്ങോട്ടേക്ക് വന്ന സ്ത്രീ പറഞ്ഞു കേട്ട് ദച്ചു മുഖം വീർപ്പിച്ചു. ശ്രീയേട്ടാ വേണ്ട കേട്ടോ, ദേ നമ്മുടെ ദച്ചുവിൻ്റെ കവളിപ്പോൾ വീർത്ത് പൊട്ടും. ആര്യൻ ചിരിയോടെ പറഞ്ഞതും അവൾ എല്ലാവരെയും നോക്കിയെന്ന് കണ്ണുരുട്ടി. സ്ത്രീ ഓരോന്നും ദേഷ്യപ്പെട്ട് പറയുമ്പോൾ അതൊന്നും തന്നെയല്ല എന്ന രീതിയിലിരിക്കുവാണ് ദച്ചു. അത് കണ്ട് അവന് പല്ല് കടിച്ചു. അവിടെ ഞാനെന്തേ ഇവനും അവിടെയല്ലേ ദച്ചു, എന്തെങ്കിലും വന്നാൽ ഞങ്ങളോട് പറഞ്ഞൂടെ? ഇതിപ്പോൾ നീ സ്റ്റേഷനിൽ കയറിയിട്ട് വന്നില്ലേ, അത് ഞങ്ങളുടെ പിടിപ്പുകേടല്ലേ? അവസാനം പറയുമ്പോൾ സ്ത്രീക്ക് സങ്കടം വന്നത് അവൻ്റെ മാറിയ ശബ്ദത്തിൽ നിന്നും അവൾക്ക് മനസ്സിലായി. അതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ശ്രീയേട്ടാ, അതുകൊണ്ട് ആ കാര്യം ഓർത്ത് ഇങ്ങനെ വിഷമിക്കണ്ട. പിന്നെ ഒന്ന് പറഞ്ഞ് രണ്ടാമത് എൻ്റെ ജോയി അടിച്ചവനെ തിരിച്ചടിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ ഇവിടുത്തെ ഫ്രണ്ടാണ്. അതുവരെ നിങ്ങളെ നോക്കിയിരിക്കാൻ എനിക്ക് ക്ഷമയുണ്ടായിരുന്നില്ല. ദച്ചു പറഞ്ഞിട്ട് മുഖം ചുളുക്കി. ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞു, എപ്പോഴും ഇത് പറയണം. ഇനിയിപ്പോൾ കിട്ടുന്നതെല്ലാം ഞങ്ങൾക്ക് രണ്ടാൾക്കുമായിരിക്കും. അത് ഓർത്തിട്ടാണെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. ശ്രീ തലയിൽ കൈ താങ്ങിക്കൊണ്ട് പറഞ്ഞു കേട്ടും ദച്ചു ദയനീയമായി ജോയിയെ നോക്കി. നിനക്കല്ലായിരുന്നോ ദേഷ്യം? അതുകൊണ്ട് മോള് തന്നെ അനുഭവിച്ചു. ഇന്ന് എന്നെ കൂട്ടു വിളിച്ചേക്കരുത്. ഒന്നാമതേ അടികിട്ടി എന്നെ ചെവി അടിച്ചു പോയിരിക്കുക. ഇനി തെറിവിളി കേൾക്കാൻ കൂടെ താങ്ങാൻ സത്യമായിട്ടും എനിക്ക് വയ്യ. ജോ അവളെ നോക്കി തൊഴുതുകൊണ്ട് പറഞ്ഞു കേട്ടതും തെച്ചി ചുണ്ട് പുറത്തേക്ക് ഉന്തിക്കൊണ്ട് സെറ്റിൽ നിന്ന് താടിയിൽ കൈവച്ചു. അല്ലെങ്കിലും എന്നെ ആർക്കും ഇഷ്ടമില്ല. നിങ്ങൾക്കെല്ലാം എന്നോട് ഇഷ്ടമുണ്ടെന്ന് എല്ലാം ചുമ്മാ പറയുന്നതാ. ദച്ചു മൂക്ക് വലിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ദേവൻ അവളെ തോളിലൂടെ കൈയിട്ട് അമർത്തി പിടിച്ചു. അങ്ങനെ തോന്നിയോ? നീ ഞങ്ങളുടെ ദച്ചൂട്ടിയല്ലേ, ഞങ്ങളുടെ എല്ലാം പുന്നാര. അങ്ങനെയുള്ള മോളെ ഇവിടെ ആർക്കാ ഇഷ്ടമല്ലാത്തത്? ദേവൻ അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് കൊഞ്ചലോടെ പറഞ്ഞു കേട്ടവളുടെ കവളിലെ നുണക്കുഴി ഒന്ന് വിടർന്നു. ഐഷ്, എന്താ ഭംഗി. ഇങ്ങനെ ചുമ്മാ ഇരുന്ന് കരയാതെ ഈ രണ്ട് കവളിലും നുണക്കുഴി വിടരുന്ന രീതിയിൽ എപ്പോഴും ചിരിച്ചോണം. ദേവൻ അവളുടെ കവളിൽ വാത്സല്യത്തോടെ ഒന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. എപ്പോഴും അങ്ങനെ ചിരിച്ചാ എനിക്ക് കവിൾ വേദനിക്കില്ലേ? ദച്ചു ചിരിയോടെ ചോദിച്ചതിന് ദേവൻ അവളുടെ മൂക്കിൽ മെല്ലിന്ന് പിടിച്ചു വലിച്ചു. ദേവേട്ടൻ ഇങ്ങനെ ഇവളെയൊന്നും പറയാതെ പുന്നരിച്ചു. വഴക്ക് കേൾക്കാൻ ഇവിടെ ഞങ്ങളുണ്ടല്ലോ. സ്ത്രീയുടെ മുഖം ദേഷ്യത്തിൽ തന്നെയായിരുന്നു. പുറത്തൊരു കാറിന്റെ ശബ്ദം കേട്ടും ഇരുന്നിടത്തും ദച്ചു പതുക്കെ എഴുന്നേറ്റു. അവൾ ജോയെ കണ്ണ് കാണിച്ചുവെങ്കിലും അവനുമൊന്നും മനസ്സിലായില്ല. അത് കണ്ട് അവളൊന്ന് പല്ല് കടിച്ചുകൊണ്ട് പതുക്കെ നടക്കാൻ തുടങ്ങി. നടത്തത്തിന്റെ സ്പീഡ് കൂടി അവൾ ഓടാൻ വേണ്ടി തുനിഞ്ഞതും പുറകിലും കേട്ട ശബ്ദത്തിൽ അങ്ങനെ തന്നെ നിന്നുപോയി. ഓടരുത് ദക്ഷ.
ഓടിയാൽ ഞാൻ ഓടിച്ചിട്ട് പിടിക്കും, അത് നിനക്ക് നല്ലതിനാവില്ല. അവന്റെ ഗനഗംഭീരമായ ശബ്ദം അവിടെയെല്ലാം മുഴങ്ങിക്കേട്ടതും ജോയും ഇരുന്നിടത്തുനിന്നും അല്പം പേടിയോടെ എഴുന്നേറ്റു. ദച്ചു പതിയെ തിരിഞ്ഞുകൊണ്ട് എല്ലാവരെയും ഒന്ന് ദയനീയമായി നോക്കി. പിന്നെ കുനിഞ്ഞ തലയുമായി അവന്റെ മുന്നിൽ പോയി നിന്നു. ഇങ്ങനെ താഴെ നോക്കി നിൽക്കാതെ മുഖത്ത് നോക്ക് ദക്ഷ, എന്നെ ഇനിയും ദേഷ്യം പിടിപ്പിക്കാതെ. അവന്റെ ശബ്ദം കേട്ടതും ശ്വാസമൊന്ന് ആഞ്ഞെടുത്തുകൊണ്ട് അവൾ മുഖമുയർത്തി അവനെ നോക്കി. ഇച്ഛാ. മുഖം ദയനീയമാക്കി അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തായിരുന്നു ഇന്ന്? അവൻ അവളെ കള്ളത്തരം നിറഞ്ഞ കണ്ണിലേക്ക് ഉറ്റുനോക്കി. ഞാനൊന്നും ചെയ്തില്ലിച്ചാ, ആ റോഷനാ, അവൻ ചുമ്മാ പോയി എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്നെയും ജോയിയും അനാവശ്യം പറഞ്ഞു. പോരാത്തതിന് ഇവൻ്റെ കവിളിൽ അടിക്കുകയും ചെയ്തു. അത് കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം തോന്നി. ദച്ചു സങ്കടത്തോടെ പറഞ്ഞു കേട്ടതും അവൻ അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. ആര്യ, ശ്രീ. അവൻ ദേഷ്യത്തിൽ തിരിഞ്ഞു നോക്കി. ഇച്ചായ. അവർ രണ്ടാളും അവൻ്റെ മുന്നിലേക്ക് വന്ന് തല കുനിച്ചു. ഇവളെ നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് വിചാരിച്ചല്ലേ അവിടെ തന്നെയാക്കിയത്? എന്നിട്ടിപ്പോ നമ്മുടെ കൊച്ചു പോലീസ് ജീപ്പ് വരെ കയറി. ഇതിൽ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അവൻ്റെ മുഖം അപ്പോഴും വലിഞ്ഞു മുറുകി തന്നെയിരുന്നു. ഇനി ഇങ്ങനെ ഉണ്ടാകില്ല ഇച്ചായ, ഞങ്ങളെ ശ്രദ്ധ കുറച്ചു നേരമൊന്ന് മാറിപ്പോയി. അറിഞ്ഞു വന്നപ്പോഴേക്കും ദച്ചുവിനെ അവർ കൊണ്ടുപോയിരുന്നു. ആ, എന്നതാ ഇറക്കിയത്? അവർക്കൊരു അബദ്ധം പറ്റിയതല്ലേ, നീ ഒന്ന് ക്ഷമിക്ക്. സ്ത്രീയുടെ പറച്ചിൽ കേട്ടതും തരകൻ വന്ന് എറിക്കിൻ്റെ തോളിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും എറിക്ക് അമർത്തിയൊന്ന് മൂളി. പിന്നെ കയ്യിലെ നഖം നോക്കി നിൽക്കുന്ന ദച്ചുവിനെ ഒന്ന് നോക്കി. ദക്ഷ. എന്താ ഇച്ചാ? ഇനി ഇതുപോലെ നിന്നെ സ്റ്റേഷനിൽ കണ്ടാൽ പിടിച്ച് ലോക്കപ്പിലിടും ഞാൻ. ആര് പിന്നെ നിന്നെ ഇറക്കാൻ വന്നാലും ഞാൻ കേൾക്കില്ല. മനസ്സിലായോ നിനക്ക്? എറിക്ക് ചോദിച്ച കേട്ടതും അവൾ വീർപ്പിച്ച മുഖത്തോടെ അവനെ നോക്കി. ഇച്ചാ, എന്നോട് ഇന്ന് മിണ്ടിയില്ലല്ലോ, എൻ്റെ മുഖത്തേക്ക് നോക്കിയില്ലല്ലോ. ദച്ചുവിന് അതൊത്തിരി സങ്കടായി. ചുണ്ടു ചുറുക്കി പറയുന്നവളെ നോക്കി അവന് കണ്ണൂട്ടി. ഇനിയിപ്പം നിന്നെ പരിചയം കാണിക്കേണ്ട കുറവേ ഉണ്ടായിരുന്നുള്ളൂ. നിന്ന് ചിണുങ്ങാതെ മാറുന്നുണ്ടോ നീ? അവൻ്റെ മുഖം അപ്പോഴും കഴുത്ത് തന്നെയാണ് ഇരിക്കുന്നതെന്ന് കണ്ട് ദച്ചു അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് ചാടി അവൻ്റെ ഇടുപ്പിൽ കാലിട്ട് ഇറക്കി തോളിൽ പിടിച്ചിരുന്നു. അതായത് കുഞ്ഞുങ്ങളെ എടുക്കുന്ന പോലെ. അവൾ നിന്ന നിൽപ്പിൽ അങ്ങനെ ചെയ്തിട്ടും എറിക്ക് അങ്ങനെ അനങ്ങാതെ തന്നെ നിന്നു. കാരണം ആൾക്ക് നല്ല ആരോഗ്യമുണ്ട്. ഇങ്ങനെ മുഖം വയ്ക്കാതെ എന്നോട് മിണ്ടിച്ചേ. ദച്ചു അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് പറഞ്ഞു കേട്ടതും അവൻ അവളെ ഇന്ന് നോക്കി പേടിപ്പിച്ചു. ഞാൻ പേടിക്കൂല, എൻ്റെ ഇച്ഛ പാവ. തെച്ചി കൊഞ്ചലോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തിയിരുന്നത് കാണി ചുറ്റുമുള്ളവരെല്ലാം ഒന്ന് ചിരിച്ചു. ശ്രീമാരനും ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചിരുന്നു. താഴെ ഇറക്കിയ ദക്ഷ, ഓഫീസിൽ നിന്ന് വരുന്നതല്ലേ ഞാൻ, പൊടിയും വിയർപ്പും എല്ലാം കാണും. നീ ഫ്രഷ് ആയതല്ലേ, പോയി പോയി എന്തെങ്കിലും എടുത്ത് കഴിക്ക്. എനിക്ക് ശ്രദ്ധയോടെ അവളെ താഴെ ഇറക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ അനുസരണയോടെ തല കുലുക്കിക്കൊണ്ട് ജോയി ഒന്ന് നോക്കി കണ്ണിറക്കി. അത് കണ്ട് അവൻ നല്ലോണം അവളെ ഒന്ന് പുച്ഛിച്ചു.
ദക്ഷേ വന്നേ, ഒരിടം വരെ പോയിട്ട് വരാം. ഫ്രഷായി ഡ്രസ്സ് മാറി ഇറങ്ങിയ എറിക്ക് ഗൗരവത്തോടെ സിറ്റിയിൽ എല്ലാവരോടും കളിച്ചീരിയോടെ സംസാരിക്കുന്ന ദച്ചുവിനെ നോക്കി പറഞ്ഞു. എങ്ങോട്ടാ ഇച്ചാ? ദച്ചു മനസ്സിലാവാതെ അവനെ നോക്കി. പറഞ്ഞ പോലെ നീ ഇപ്പം മോളെയും കൂട്ടി എങ്ങോട്ട് പോകുന്നത്? സന്ധ്യയായില്ലേ? ആലി സംശയത്തോടെ എറിക്കിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒരാവശ്യമുണ്ട് മാമ, ഞാൻ വന്നിട്ട് പറയാം. അവൻ പറഞ്ഞ കേട്ട് അവർ ഒന്ന് മൂളി. ഇച്ചായ കൂടെ ഞങ്ങളും വന്നോട്ടെ. ആര്യൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വരുന്നെങ്കിലെല്ലാം വന്ന് കയറിക്കോ. എറിക്ക് അപ്പോഴും സംശയത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന ദച്ചുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. എന്നാ പിന്നെ ഞങ്ങളെല്ലാം പോയിട്ട് വരാം, നിങ്ങൾ കഴിച്ചാ കേട്ടോ, ഞങ്ങളെല്ലാം പുറത്തുനിന്ന് കഴിച്ചിട്ടേ വരൂ. എറിക്കിൻ്റെ കൂടെ പോകുമ്പോൾ ദച്ചു ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് കേട്ട് അവൻ അവളെ തിരിഞ്ഞൊന്ന് നോക്കി. അതിന് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണെന്ന് ആര് പറഞ്ഞു നിന്നോട്? എറിക്ക് അവളെ തിരിഞ്ഞു നോക്കി ഗൗരവത്തിൽ ചോദിച്ചു. അല്ലേ? അല്ല, അല്ലെങ്കിലും കുഴപ്പമില്ല, കഴിക്കുന്നത് കൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ദച്ചു അവൻ്റെ കയ്യിൽ തൂങ്ങി പറഞ്ഞു കേട്ടതും പിന്നെ എറിക്കൊന്നും പറഞ്ഞില്ല. ദേ നിന്റെ ഇച്ഛനൊക്കെ ശരി തന്നെ, ഇയാളുടെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ. നല്ല വില കിട്ടിയാ ഞാനിതിനെ വല്ല ആക്രിക്കാർക്കും തൂക്കി വിൽക്കും. എറിക്ക് കാറെടുക്കാൻ പോകുന്നത് നോക്കി ജോയിയോട് അവളടക്കം പറഞ്ഞു. എന്നോട് പറഞ്ഞതുപോലെ പൊന്നുമോൻ പോയി ഇത് ഇച്ചായനോട് പറ, എന്നിട്ട് കിട്ടുന്നത് കൈയോടെ അങ്ങ് വാങ്ങിക്ക്. ജോ അവളെ കളിയാക്കി പറഞ്ഞു കേട്ടതും ദച്ചു ആകാശത്ത് നോക്കി നക്ഷത്രം എണ്ണാൻ തുടങ്ങി. അല്ല ശ്രീയേട്ടാ, നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ദച്ചു എന്തോ ഓർത്തതുപോലെ അവരെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിപ്പോൾ ചോദിക്കാൻ എന്താ ഉള്ളത്, എവിടേക്കാണെന്ന് മനസ്സിലായത് കൊണ്ടല്ലേ ഞങ്ങളും കൂടെ വന്നത്. ആരും ചിരിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് ദച്ചു പുരുകം ചുളുക്കി. അപ്പോഴേക്കും എറിക്ക് കാർ അവിടെ മുന്നിൽ കൊണ്ടുവന്നിട്ടു. ദച്ചു ഫ്രണ്ടിൽ എറിക്കിൻ്റെ കൂടെ തന്നെ കയറിയിരുന്നു. സീറ്റ് ബെൽറ്റ് ഇട് ദക്ഷ, ഡ്രൈവ് ചെയ്യും മുന്നേ ദച്ചുവിനോട് അവൻ കൽപ്പിച്ചു. ചെയ്തില്ലെങ്കിൽ ഇനി അത് മതിയെന്ന് ഓർത്തുകൊണ്ട് അവൾ വേഗം സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട് എറിക്കിനെ നോക്കി നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. അത് നോക്കി അവൻ മുന്നോട്ട് വണ്ടിയെടുത്തു. വഴിയൊക്കെ നോക്കിയിട്ടും എങ്ങോട്ടാണ് പോകുന്നതെന്ന് ദച്ചുവിന് മനസ്സിലായില്ല. അവൾ സംശയത്തോടെ എറിക്കിനെ നോക്കി. നമ്മൾ എങ്ങോട്ടാ ഇച്ചാ പോകുന്നത്? അറിഞ്ഞാലേ വരുമെന്ന് നിനക്ക് വല്ല നിർബന്ധമുണ്ടോ? അവൻ തല തിരിച്ച് അവളെ നോക്കി. ഏയ് ഞാൻ വെറുതെ, അവൾ പറഞ്ഞുകൊണ്ട് വീർത്ത മുഖത്തോടെ തിരിഞ്ഞിരുന്നു. അല്ലെങ്കിൽ നീ ഇച്ഛനെ എന്നോട് സ്നേഹമില്ല, നമ്മുടെ കുടുംബത്തിലെ ഒരേ ഒരു പെൺകുട്ടിയല്ലേ ഞാൻ. ദച്ചു പിറുപിറുത്തുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. ഉടനെ തന്നെ എറിക്ക് അവളെ കൂർത്ത് നിന്ന ചുണ്ടിൽ വിരൽ വെച്ചൊന്ന് കൊട്ടി. ആഹ് എന്താ ഇച്ചാ, എനിക്ക് നൊന്തു. അവൾ എരിവ് വലിച്ചുകൊണ്ട് അവനെ കൽപ്പിച്ചു നോക്കി. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ ദക്ഷ, ഇങ്ങനെ ഇരുന്ന് പിറുപിറുക്കരുതെന്ന്. അത് നിനക്ക് അനുസരിക്കാൻ വയ്യെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഇനിയും കിട്ടും. എനിക്ക് ദേഷ്യത്തിൽ പറഞ്ഞ കേട്ടതും ദച്ചു ഏന്തി വലിഞ്ഞ് അവൻ്റെ ഷോളിൽ അമർത്തി കടിച്ചു. ദച്ചുവിന് ദേഷ്യം വന്നപ്പോൾ ചെയ്തതാണ്. കഴിഞ്ഞെങ്കിൽ നേരെ ഇരിക്ക്. തന്നെ അമർത്തി കടിച്ചുകൊണ്ട് എങ്ങനെയുണ്ടെന്ന രീതിയിൽ എറിക്കിൻ്റെ മുഖത്ത് നോക്കിയതും അവൻ പറഞ്ഞ കേട്ട് അവളുടെ കവിൾ വീണ്ടും വീർത്തു. അല്ലെങ്കിലും മനുഷ്യനല്ലേ, വേദനിക്കും. ഇത് മനുഷ്യനൊന്നും അല്ലല്ലോ. അവൾ വീണ്ടും പിറുപിറുത്തു. അയ്യോ വേണ്ട ഇച്ച, ഞാനിനി പിറുപിറുക്കില്ല. തന്നെ ദേഷ്യത്തിൽ നോക്കിയ എറിക്കിനെ നോക്കി ചുണ്ട് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ദച്ചു പറഞ്ഞു.